അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫ അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹലിൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സർവ്വ അപരാധങ്ങളും കരുണക്കടലായ പടച്ച റബ്ബ് അവൻ്റെ കരുണ കൊണ്ട് ഔദാര്യം കൊണ്ട് അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലെ പകലിലോ ഒരു ഷഹീദിനെ പോലെ മരണപ്പെടാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഒരു ദിവസം പോലും മുടങ്ങാതെ മാസങ്ങളായിട്ട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവചനങ്ങൾ പഠിക്കുകയും ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുകയും സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു നല്ല മരണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നാം ഇന്ന് പഠിക്കുന്ന ഹദീസ് മഹ്മൂദ് ബിൻ ലബീദ് റളിയല്ലാഹു തആല അൻഹു ഖറജ അലൈന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല യാ അയ്യുഹന്നാസ് ഇയ്യാകും വശിർക്കസ് സറായിർ ഖാലു യാ റസൂലല്ലാഹ് വമശിർക്കു സറായിരി ഖാല യഖൂമു റജുലു ഫയുസല്ലി ഫയുസയ്യനു സ്വലാത്തുഹു ജാഹിദൻ ലിമാ യറാ മിൻ നളിരിന്നാസി ഇലൈഹി ഫദാലിക ശിർക്കു സറായിരി. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഒരിക്കൽ പ്രവാചകൻ ഞങ്ങളുടെ ഇടയിലേക്ക് കടന്നു വന്നു. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ സ്വഹാബത്തിൻ്റെ ഇടയിലേക്ക് പ്രവാചകൻ കടന്നു ചെന്നു. എന്നിട്ട് അവിടുന്ന് ചോദിച്ചു, ജനങ്ങളെ, നിഗൂഢമായ ബഹുദൈവ ആരാധനയെക്കുറിച്ച് നിങ്ങൾ കരുതിയിരിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുമിച്ചിരിക്കുന്ന സ്വഹാബത്തിന്റെ ഇടയിൽ കടന്നു ചെന്നിട്ട് പറഞ്ഞു, നിഗൂഢമായ ശിർക്കിനെ നിങ്ങൾ കരുതിയിരിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് പറയുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്ത് ചോദിക്കുന്നു, അള്ളാഹുവിന്റെ റസൂലെ, എന്താണ് ഈ നിഗൂഢമായ ശിർക്കെന്ന് പറഞ്ഞാൽ എന്താ? നിഗൂഢമായിട്ടുള്ള ഈ ഒളിഞ്ഞിരിക്കുന്ന ശിർക്കെന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾ എഴുന്നേറ്റ് നമസ്കരിക്കും. ഒരാൾ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ നിഗൂഢമായ ശിർക്കെന്ന് പറഞ്ഞാൽ ഒരാൾ നമസ്കരിക്കുകയാണ്, തൻ്റെ നമസ്കാരം ജനങ്ങൾ കാണുന്നുണ്ട് എന്നറിയുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആ നമസ്കാരത്തെ ഭംഗിയാക്കാൻ ശ്രമിക്കലാണ് എന്ന് നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ നാം ഓരോരുത്തരും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. നാം ഓരോരുത്തരും നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് നാലുപേര് നമ്മളെ കാണുന്നുണ്ട്, കുറച്ചാൾക്കാർ നമ്മുടെ നമസ്കാരം വീക്ഷിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ വളരെ നല്ല രീതിയിൽ സുജൂദാകട്ടെ റുക്കൂ ആകട്ടെ എല്ലാം ഭയഭക്തിയോടുകൂടി വളരെ മാന്യമായ രീതിയിൽ സൂക്ഷ്മതയോടുകൂടി ഞാനും നിങ്ങളും നിസ്കരിക്കുന്നു. കാരണം നമ്മുടെ നമസ്കാരം മറ്റുള്ളവർ കാണുമ്പോൾ അലംഭാവമില്ല, നല്ല നിസ്കരിക്കുന്നവനും നിസ്കരിക്കുന്നവനാണെന്ന് പറയാൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതാണ് നിഗൂഢമായ ശിർക്കെന്ന് നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. ആരും കാണാനില്ലാത്ത സമയത്ത് വളരെ പെട്ടെന്ന് എങ്ങനെയെങ്കിലും നമസ്കരിക്കുന്നു, സലാം വീട്ടി പിരിഞ്ഞു പോകുന്നു. പക്ഷേ നമസ്കരിക്കുമ്പോൾ നാല് പേര് നമ്മളെ കാണുന്നു എന്നുള്ള ബോധം കടന്നു വന്നു കഴിഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് നിസ്കാരമാകട്ടെ, ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്നു, ആ ഖുർആൻ ഓതുന്ന സമയത്ത് നാല് ആൾക്കാർ നമ്മുടെ ഖുർആൻ ഓതുന്നത് കേൾക്കുന്നുണ്ടെങ്കിൽ വളരെ മനോഹരമായ രീതിയിൽ, നല്ല ശൈലിയിൽ, നല്ല ഈണത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ വലിയ ഖുർആൻ ഓത്തുകാരനാണെന്ന് പറയാൻ ഓരോ കാര്യങ്ങളും ദിക്റാകട്ടെ, സ്വലാത്താകട്ടെ, അല്ലെങ്കിൽ ഏത് സൽക്കർമ്മമാകട്ടെ, ഈ ദുനിയാവിൽ ആരെങ്കിലും നമ്മളെ കാണുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ അത് വലിയ ഭംഗിയാക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും ഒരു മനുഷ്യന് ആ ഇബാദത്തുകൾ ചെയ്യുന്നതിലൂടെ അവന് ശിർക്ക് വെക്കുകയാണ്. അതാണ് നിഗൂഢമായ ശിർക്കെന്ന് മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന, ഞാനും നിങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ സൽക്കർമ്മവും, ഇപ്പം ഈ ക്ലാസ് തന്നെ ഞാൻ എടുക്കുന്നു, എൻ്റെ നിയ്യത്ത് അള്ളാഹു പരിഗണിക്കും. എന്നെക്കുറിച്ച് ജനങ്ങൾ വലിയ വലിയ ആളാണെന്ന് പറയണം, അല്ലെങ്കിൽ വലിയ അറിവുള്ളവരാണെന്ന് പറയണം എന്നുള്ള രീതിയിൽ ഞാൻ വലിയൊരാളാണെന്ന് പറയാൻ എന്നെക്കുറിച്ച് ആൾക്കാർ വലിയ മതിപ്പുണ്ടാകണം. ഈ ഒരു ചിന്തയോടുകൂടിയാണ് ഈ 6-7 മാസങ്ങളായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഈ ഹദീസുകൾ. എൻ്റെ ഉദ്ദേശം വല്ലതും മോശമാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ കിടന്ന് കഷ്ടപ്പെടുന്നത് കൊണ്ട് എനിക്ക് പ്രയോജനമൊന്നുമില്ല, എൻ്റെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുകയാണ്. മറിച്ച് ഞാൻ അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവുമാണ് ഞാൻ ചെയ്യുന്നതെങ്കിൽ, ഞാൻ കാംക്ഷിക്കുന്നതെങ്കിൽ, നിങ്ങളും ഇത് തന്നെ, ഇത് കേൾക്കുന്നു, ഒരു ചെവിയിലൂടെ കളയുന്നു, അങ്ങനെയല്ല. നമ്മളിതൊക്കെ ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും കരസ്ഥമാക്കണം. നമുക്ക് അള്ളാഹുവിൻ്റെ മുന്നിൽ രക്ഷപ്പെടണം. നാളെ പടച്ച റബ്ബിൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടണം. ഈ പ്രഭാഷണം ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാർ, ഒരുപാട് സഹോദരിമാർ, എല്ലാവരും അറിയുന്നവരും അറിയാത്തവരും എത്രയോ പേര് അവരുടെ കുടുംബ ഫാമിലികളിൽ, ഗ്രൂപ്പുകളിൽ, അല്ലാതെ പേഴ്സണൽ ഗ്രൂപ്പുകളിൽ എല്ലാവരും ഷെയർ ചെയ്ത് കുടുംബക്കാരിലേക്കും ജനങ്ങളിലേക്കും എത്തിച്ചു കൊടുക്കുന്നവരുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവരെല്ലാം അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രം കരുതുമ്പോഴാണ് ഇതിന് ദഅവത്തിൻ്റെ പ്രതിഫലം കിട്ടുന്നത്. ഞാൻ പ്രസംഗിക്കുന്നു, ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു ക്ലാസ് എടുത്തിട്ട് തരുന്നു, പക്ഷേ ഞാൻ ഈ പറയുന്നത് പോലെ തന്നെയാണ് നിങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ നിങ്ങൾക്കും ദഅവത്തിൻ്റെ കൂലിയ. ഈ പ്രബോധനം ജനങ്ങളിലേക്ക് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്തു. ആ എത്തിച്ചു കൊടുക്കുന്ന ആരെങ്കിലും ഈ പറയുന്ന കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം ചെയ്യാൻ തയ്യാറായാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, എനിക്ക് ലഭിക്കുന്നത് പോലെയുള്ള പ്രതിഫലം നിങ്ങൾക്കും ലഭിക്കുകയാ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശിർക്കിനെ കുറിച്ചാ പറഞ്ഞു തരിക.
കാരണം ഷിർക്ക് അത് സാധാരണ പാപമല്ല, അത് വലിയ പാപമാ, അള്ളാഹു പൊറുക്കാത്ത പാപമാ ഷിർക്ക്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആരെങ്കിലും ഒരു മനുഷ്യന് ഷിർക്ക് ചെയ്യാത്ത രീതിയിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടിയാൽ അള്ളാഹുവിന് പുറത്തു കൊടുക്കും, അവൻ അള്ളാഹു കരുണ കാണിക്കും, അവൻ അള്ളാഹു സ്വർഗം കൊടുക്കുമെന്ന് ഹദീസുകൾ കാണാം. പക്ഷേ ഷിർക്ക് അതുപോലും അള്ളാഹു ഉദ്ദേശിച്ചാൽ മാത്രമേ അള്ളാഹു പുറത്തു കൊടുക്കൂ എന്ന് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നാം ഷിർക്കിനെ നല്ല രീതിയിൽ കാണുക. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി കർമ്മങ്ങളൊന്നും അനുഷ്ഠിക്കരുത്. കാരണം അന്ത്യനാളിൽ അത്തരക്കാരോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, ആർക്കു വേണ്ടിയാണോ ദുനിയാവിൽ നിങ്ങൾ കർമ്മങ്ങൾ അനുഷ്ഠിച്ചത് അവരോട് തന്നെ ചെന്ന് ചോദിക്ക്, നിങ്ങളുടെ പ്രതിഫലം അവരോട് നിന്ന് ചോദിക്ക്. അള്ളാഹു പറയുകയാ, അള്ളാഹു പറയും, നമ്മൾ ആരെ കാണാൻ വേണ്ടിയാണോ നിസ്കരിച്ചത്, ഖുർആൻ ഓതിയത്, വഅദ് പറഞ്ഞത്, സദഖ കൊടുത്തത്, എന്ത് ചെയ്യുന്നത് ജനങ്ങളെ കാണിക്കാനാണെങ്കിൽ നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ ചെല്ലുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ നിന്ദ്യരാക്കും, നിസ്സാരമാക്കും. പോ, നീ ആരെ കാണാനോ ദുനിയാവിൽ വെച്ച് ആരെ കാണിക്കാൻ വേണ്ടി കാണിച്ചോ ചെയ്തോ അവൻ്റെ അടുക്ക പോയി പ്രതിഫലം വാങ്ങി എന്ന് നാളെ പടച്ച റബ്ബ് പരലോകത്ത് വെച്ച് ആട്ടി ഓടിക്കുന്ന ഒരു രംഗം എനിക്കും നിങ്ങൾക്കും ഉണ്ടായാൽ നമ്മൾ ഇന്ന് എവിടെ രക്ഷപ്പെടാനാ, നമ്മൾ ആര് സഹായിക്കാനാ? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, ഇഖ്ലാസ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരണം. നമ്മുടെ നിയ്യത്തുകളെ നന്നാക്കണം. അള്ള കാണുന്നുണ്ടല്ലോ ബോധം, നാട്ടുകാർ കാണുന്നല്ല, പടച്ച റബ്ബ് അള്ളാഹു നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ നിൽക്കുന്നുണ്ട്. നമ്മൾ അള്ളാഹിനെ കണ്ടില്ലെങ്കിലും അള്ള നമ്മളെ കാണുന്നുള്ള ബോധത്തോടു കൂടി വേണം ഓരോ അമലുകളും ചെയ്യാൻ. അള്ളാഹു നമ്മൾ ചെയ്യുന്ന മുഴുവൻ സൽക്കർമ്മങ്ങളിലും അള്ളാഹു നമുക്ക് ഇഖ്ലാസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പിഴവുകൾ വന്നു പോയിട്ടുണ്ട്. കരുണക്കടലായ റബ്ബേ, പരിശുദ്ധമായ റജബ് മാസമാ അല്ലാ, നിന്റെ മാസമാ അല്ലാ, അള്ളാഹുവെ നീ ഞങ്ങൾക്ക് പുറത്തു തരണേ പടച്ചവനെ, നീ ഞങ്ങളോട് കരുണ കാണിക്കണേ റഹ്മാനെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ റജബ് മാസം ബർക്കത്ത് ദുആ ചെയ്യാൻ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന മാസമാണ്, മുത്തുനബി ദുആ ചെയ്ത മാസമാണ്. അതുകൊണ്ട് റജബ് മാസമാണ്. എല്ലാവരും അള്ളാഹുവിനോട് ആത്മാർത്ഥമായി എൻ്റെ പ്രിയപ്പെട്ടവരെ ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ മുഴുവൻ നല്ല കാര്യങ്ങളിലും അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. നിങ്ങളെല്ലാവരും ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും വിലപ്പെട്ട ദുആയിൽ എന്നെയും കുടുംബത്തെയും മറക്കാതെ നിങ്ങൾ ഉൾപ്പെടുത്തുക, ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.